കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുറപ്പാടിൻ്റെ പുസ്തകം 20-ാമത്തെ അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്, തൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല എന്ന് കാണുന്നു. യഹോവയുടെ നാമം വൃഥാ എടുക്കരുത് എന്ന് പറഞ്ഞാൽ ചുമ്മാ ചുമ്മാ ദൈവത്തെ സാക്ഷി വെച്ച് പറയുന്ന ഓരോ കാര്യങ്ങളാണ്. നാം നമ്മുടെ ഇടയിൽ ഉള്ള ചില ആൾക്കാരെ നാം നോക്കുമ്പോൾ താങ്കൾ പറയുന്ന കള്ളത്തെ നിലനിർത്താൻ എന്ന് പറഞ്ഞാൽ താങ്കൾ പറയുന്നത് കള്ളമാണെന്ന് അവർക്കറിയാം. പക്ഷേ ദൈവത്തെ സാക്ഷി നിർത്തി പറയുമ്പോൾ അവർ വിശ്വസിക്കും എന്ന് വിചാരിച്ചിട്ട് ദൈവമെല്ലാം അറിയുന്നു എന്ന് പറഞ്ഞ് ചുരുക്കത്തിൽ പറഞ്ഞ് നിർത്തുന്നവരുണ്ട്. അവിടെ തെറ്റുകൾ മറച്ച് വെച്ചിട്ട് അങ്ങനെ പറയുന്നുണ്ട്. അതേപോലെ എല്ലാത്തിനും കള്ളം ചെയ്തിട്ടും ദൈവമേ നീ എന്നെ സഹായിക്കണം, കാക്കണം എന്ന് പറയുന്ന അവരുണ്ട്. അതേപോലെ തന്നെ ഏതൊരു നിസാര കാര്യത്തിലും എൻ്റെ ദൈവമേ എന്ന് പറയുന്ന ചിലവരുണ്ട്. അപ്പോൾ അതേപോലെ ആവശ്യമില്ലാതെ താങ്കൾ തെറ്റ് ചെയ്തിട്ടും അതിൽ നിന്ന് മനുഷ്യൻ്റെ ഇടയിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് വൃഥാ തൻ്റെ നാമത്തെ ദൈവമേ എന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുന്നവരോട് ഇന്ന് യഹോവ പറയുന്ന ഒരു കാര്യം, കർത്താവിൻ്റെ നാമം വൃഥാ എടുക്കുന്നവരെ ശിക്ഷിക്കാതെ വിടുകയില്ല എന്ന് ദൈവവചനം പറയുമ്പോൾ, പ്രിയ ദൈവമക്കളെ, നമ്മുടെ വാക്കിൽ അല്ലെങ്കിൽ വായിൽ ആവശ്യമില്ല ദൈവത്തെ എപ്പോഴും സ്തുതിക്കണമെന്ന് ബൈബിൾ വചനം പറയുന്നു. പക്ഷെ ആ സ്തുതി വേറെ, വൃഥാ എടുക്കുന്നത് വേറെ. നാം എപ്പോഴും നമ്മുടെ അധരം കൊണ്ട് ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കണം. അത് ദൈവത്തിന് ഇഷ്ടം, വളരെ ഇഷ്ടമാണ്. ആദരബലിയായ സ്തോത്രബലി ദൈവത്തിന് ഏറെ ഇഷ്ടമാണ്. പക്ഷെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തെ നാമം പറഞ്ഞ് സ്തുതിക്കുകയും ചെയ്യുന്നതിൽ തെറ്റല്ല. ആ സ്തുതി വേറെ, വൃഥ എടുക്കുന്നത് വേറെ. വൃഥ എന്ന് പറയുന്നത് കള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടുവാൻ വൃഥ എൻ്റെ ദൈവമേ അല്ലെങ്കിൽ ദൈവമേ നീ കാണുന്നു ഇങ്ങനെയൊക്കെ പറയുന്നതാണ്. അപ്പോൾ അടിക്കടി ഈ വാക്ക് പറയുന്നവർ, എൻ്റെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാനസാന്തരപ്പെടേണ്ടതാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുക, കർത്താവെ, നിസാര കാര്യത്തിനും ഞാൻ കുറ്റപ്പെടാതിരിക്കേണ്ടതിന് ഞാൻ പറയുന്ന ദൈവമേ എന്നുള്ള വാക്ക് കർത്താവെ ഞാൻ അറിഞ്ഞ് ഉപയോഗിപ്പാൻ ദൈവം എനിക്ക് കൃപ തരണമെന്ന് പ്രാർത്ഥിക്കണം. ദൈവവചനമനുസരിച്ച് അങ്ങനെ എപ്പോഴും ദൈവത്തിൻ്റെ നാമം വൃഥാ എടുക്കുന്നവരുടെ ദൈവം ശിക്ഷിക്കാതെ വിടുകയില്ല എന്ന് ദൈവവചനം പറയുമ്പോൾ ആ ഒരു വലിയ ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ കർത്താവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, അങ്ങ് കർത്താവെ ഹാലിലെ പരിശുദ്ധനും നിത്യനും നീതിമാനുമായിരിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ തെറ്റുകാരും കുറ്റക്കാരുമായിരുന്നു കൊണ്ട് ദൈവമേ ചില സന്ദർഭങ്ങളിൽ രക്ഷപ്പെടുവാൻ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ കർത്താവെ, അതേപോലെ തന്നെ ചുമ്മാ ചുമ്മാ കർത്താവെ എല്ലാത്തിനും അങ്ങയുടെ നാമത്തെ ദുർവിനിയോഗപ്പെടുത്തുന്നവർ കർത്താവ് ഈ ദിവസം ദൈവമേ ഹാലയിലെ ഈ വചന മുഖാന്തരം അങ്ങ് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി നന്ദി കർത്താവെ. തങ്ങളുടെ ജീവിതത്തെ തങ്ങളും അറിയാതെ കർത്താവെ അങ്ങയുടെ നാമം വൃഥാ എടുക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസം തൊട്ട് കർത്താവെ അത് തങ്ങളെ തന്നെ ശോധന ചെയ്ത് മനസ്സിലാക്കി മാനസാന്തരപ്പെടുവാൻ ഓരോരുത്തർക്കും കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തങ്ങളുടെ ജീവിതയാത്രയിൽ ഒരുപോലും കർത്താവെ പതറിപ്പോകുവാനോ വീഴുന്നു പോകുവാനോ ഇടയില്ലാതെ കർത്താവിൻ്റെ രാജ്യത്തിൽ വരുന്നതുവരെയും ഇവരെ കരം പിടിച്ച് വഴി നടത്തണമേ. അങ്ങയുടെ അനുഗ്രഹവും ഈ കുടുംബത്തിന്മേൽക്ക് നീ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.